അരിമണി പൊക്കാം ചെറുമണി പൊക്കാം ചെങ്ങാതികളെ വന്നാട്ടെ. അരിമണി പൊക്കാം ചെറുമണി പൊക്കാം ചെങ്ങാതികളെ വന്നാട്ടെ. ഏലേലയ്യ പാടിപ്പൊക്കാം ഒത്തുപിടിക്കാൻ വന്നാട്ടെ. ഏലേലയ്യ പാടിപ്പൊക്കാം ഒത്തുപിടിക്കാൻ വന്നാട്ടെ. വറുതിക്കാലം വന്നിട്ടുണ്ട്, വയറു നിറച്ചു രസിക്കേണ്ടേ. വറുതിക്കാലം വന്നിട്ടുണ്ട്, വയറു നിറച്ചു രസിക്കേണ്ടേ. ഒത്തുപിടിച്ചാൽ മലയും പൊങ്ങും ചങ്ങാതികളെ വന്നാട്ടെ. ഒത്തുപിടിച്ചാൽ മലയും പൊങ്ങും ചങ്ങാതികളെ വന്നാട്ടെ. അരിമണി പൊക്കാം ചെറുമണി പൊക്കാം ചെങ്ങാതികളെ വന്നാട്ടെ. അരിമണി പൊക്കാം ചെറുമണി പൊക്കാം ചെങ്ങാതികളെ വന്നാട്ടെ.